ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്ക് സമീപമുള്ള കൊടികുത്തി മലയിലേക്കാണ് കേട്ടോ.
അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തായിട്ട് ഒരുപാട് കടകളുണ്ട്. അപ്പോൾ കൊടികുത്തിമലയുടെ പ്രവേശന കവാടം ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ തന്നെ നല്ല ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻട്രൻസിൻ്റെ മുന്നിൽ തന്നെ നമുക്കൊരു ബോർഡ് കാണാം, welcome to Kodikuthimala eco tourism എന്ന്. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ തിങ്കളാഴ്ച അവധി ദിവസമായിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ദൂരെ നിന്നൊക്കെ വന്നിട്ട് ഇവിടുന്ന് മടങ്ങിപ്പോകാൻ ഇടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് വരുന്നത് മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയും വിദേശികൾക്ക് നൂറ് രൂപയും അതുപോലെ തന്നെ ക്യാമറക്ക് നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ ഓർക്കേണ്ട കാര്യം, ഇവിടെ ക്യാഷ് എടുക്കത്തില്ല, ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻട്രി വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് മുള കൊണ്ട് മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ മല കയറുമ്പം തന്നെ നമുക്ക് കൊടികുത്തി മലയുടെ ഒരു റൂട്ട് മാപ്പ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നടന്നു പോകുമ്പം തന്നെ ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഇതുപോലുള്ള ചെറിയ ബോർഡുകൾ കാണും, എന്തൊക്കെയാണ് ഇത് ഈ ഒരു മലയുടെ മുകളിലുള്ളത് എന്നുള്ളത്.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ കൊടികുത്തി മലയുടെ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലെത്താൻ ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ മിനറൽ വാട്ടറിൻ്റെ കടയുണ്ട്. അപ്പോൾ മുകളിൽ പോയി കഴിഞ്ഞാൽ കടയോ മറ്റോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഒരു പച്ച വെള്ളം പോലും കിട്ടത്തില്ല. അതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇവിടുന്ന് വെള്ളവും മേടിച്ചിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേറൊരു കാര്യം, ഇവിടുന്ന് മിനറൽ വാട്ടർ എടുത്ത് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇവരൊരു സ്റ്റിക്കർ ഒട്ടിച്ച് തരും. അമ്പത് രൂപ അന്നേരം കൊടുക്കണം. പിന്നെ തിരിച്ച് വരുമ്പോൾ ആ അമ്പത് രൂപ നിങ്ങൾക്ക് തിരിച്ചു തരും. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മിനറൽ വാട്ടർ എടുത്ത് പോയി കഴിഞ്ഞാൽ ആടെ ഈടെയൊക്കെ ചാടും. അതുകൊണ്ടാണ് ഇവർ ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് തരുന്നത്.
അപ്പോൾ ഈ ഒരു ആർച്ചിൻ്റെ ഉള്ളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു വാച്ച് ടവറും കൂടി ഉണ്ട്. പിന്നെ ഇവിടെ ഫോട്ടോ ഫ്രെയിമിന് പറ്റിയ ഇടമാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് ഇരിക്കാനുള്ള ഇരിപ്പിടവും നമുക്ക് കാണാൻ കഴിയും. വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ താഴെയുള്ള നല്ല വ്യൂ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇങ്ങോട്ട് വരുന്നവർ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, helmet, power bank, Bluetooth speaker അങ്ങനെയുള്ള സാധനമൊന്നും ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വിടില്ല. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഞാൻ പറഞ്ഞു, പിന്നെ പ്ലാസ്റ്റിക് കവറുകൾ, അതുപോലെ തന്നെ പുകയില ഉൽപ്പന്നങ്ങൾ, ലഹരി വസ്തുക്കൾ, അതുപോലെ തന്നെ ഫുഡ്, ഇതൊന്നും ഈ ഒരു കൊടികുത്തി മലയിലേക്ക് കയറ്റാൻ വിടില്ല കേട്ടാ. പെരിന്തൽമണ്ണയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള കൊടികുത്തിമല നഗരപരിധിയിൽ വരുന്ന അപൂർവം ഹിൽ സ്റ്റേഷനുകളിൽ ഒന്നാണ്. രണ്ട് വർഷം കൊണ്ട് രണ്ടര ലക്ഷത്തിലേറെ സഞ്ചാരികളെത്തുകയും മൂന്ന് വർഷം കൊണ്ട് ടിക്കറ്റ് വിൽപ്പനയിലൂടെ ഒരു കോടിയിലേറെ വരുമാനം കണ്ടെത്തുകയും ചെയ്തു എന്നതാണ് കൊടികുത്തിമലയുടെ ജനപ്രീതി വ്യക്തമാക്കുന്നത്.
അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള ഇരിപ്പിടമുണ്ട് കേട്ടോ. അപ്പോൾ കൊടികുത്തിമലയുടെ ഓപ്പണിംഗ് ടൈം എന്ന് പറഞ്ഞത് രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ കേട്ടോ. പിന്നെ അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിക്കറ്റ് ക്ലോസ് ആക്കും. അതുപോലെ തന്നെ ഈ മല മലയിൽ വന്നവരെല്ലാം ആറു മണിക്ക് ശേഷം താഴെ എത്തണം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഫുൾ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എവിടത്തം വരെ ചെയ്തിനെ അറിയില്ല. പെരിന്തൽമണ്ണയിലുള്ള ആൾക്കാരുടെ ഒരു ഹൈ റേഞ്ച് മലയാട്ടാ ഇത്. അപ്പോൾ ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ എട്ട് മണിന്നും അതുപോലെ തന്നെ അഞ്ച് മണിയാണ്. നമ്മൾ ഹിൽ സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ രാവിലെ പോകണം. കാരണം എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ നല്ല വേലയായിരിക്കും. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ടൈം അതുപോലെ തന്നെ അഞ്ച് മണിക്ക് ക്ലോസ് ആക്കുകയും ചെയ്യും. ഏകദേശം ഒരു ആറര വരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല വൈകുന്നേരം. അതുപോലെ തന്നെ രാവിലെ ഒരു ആറ് മണി അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കാഴ്ച കാണാം. മഞ്ഞുണ്ടാവും രാവിലെ വന്നു കഴിഞ്ഞാൽ, കോടയൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും.
പെരിന്തൽമണ്ണയിൽ നിന്ന് പാലക്കാട് റോട്ടിൽ അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അമ്മിനിക്കാട് ടൗണിലെത്താം. അവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട് കൊടികുത്തിമലയിലേക്ക്. ഒന്നെങ്കിൽ ഓട്ടോ ടാക്സി പിടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം വണ്ടിയിലാണ് വരുന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കൗണ്ടർ വരെ വണ്ടി പോകും കേട്ടോ.
അപ്പോൾ വേനൽക്കാലങ്ങളിൽ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊന്നാനിയിലെ കടൽ തിരമാലകൾ കാണാൻ പറ്റുന്ന പറയുന്നത് കേട്ടാ. തള്ളി മറിക്കലാന്ന് തോന്നുന്നേ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ മുകളിലൊക്കെ സോളാർ ലൈറ്റാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞാൽ സി സി ടി വി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നെല്ലിമര കേട്ടോ. അപ്പോൾ നമ്മൾ പകുതിക്കെത്തുമ്പോഴുള്ള വ്യൂ ആട്ടോ ഈ കാണുന്നേ. അടിപൊളിയാ ഗൈസ്. ദൂരെ മലനിരകൾ കണ്ടോ, സൂപ്പർ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വാച്ച് ടവർ ഉണ്ട് കേട്ടോ, അതാ കാണുന്നേ കണ്ടോ.
അമ്മിനിക്കാട് എന്ന പ്രദേശത്താണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്ത് അഞ്ച് മുനികൾ കാട്ടിൽ തപസ്സിരുന്നതിനാൽ അഞ്ചു മുനിക്കാട് എന്നും പിന്നീട് ഐമുനിക്കാട് എന്നും പിന്നെ വിളിച്ച് വിളിച്ച് പിന്നീടത് അമ്മിനിക്കാട് ആയി എന്നുമാണ് ഐതിഹ്യം. നഗരപരിധിയിൽ നിന്നും പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്ന ചുരുക്കം ചില ഇക്കോ ടൂറിസങ്ങളിൽ ഒന്നാണ് കൊടികുത്തിമല. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ സർവേയുടെ ഭാഗമായി ഈ ഒരു മലയുടെ ഏറ്റവും മുകളിൽ കൊടികുത്തി, അങ്ങനെയാണ് കൊടികുത്തിമല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആ ഒരു സ്ഥലത്താണ് ഈ ഒരു വാച്ച് ടവർ ഉള്ളത് കേട്ടാ. പിന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് വാച്ച് ടവറിന്റെ മുകളിൽ കയറി നോക്കാം. അവിടുന്ന് അടിപൊളി വ്യൂ ആയിരിക്കും, ഒരു രക്ഷയുണ്ടാവില്ല. അപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സൺസെറ്റൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ശനിയും ഞായറും നല്ല തിരക്കായിരിക്കും. വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും ദിവസം വരുന്നതാണ് നല്ലത്. ഇവിടെ നല്ല കോടയായതുകൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും ഈ ഒരു കൊടികുത്തിമലയെ മിനി ഊട്ടി എന്നൊക്കെ ഇവിടെ വരുന്നവർ വിശേഷിപ്പിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ താഴേക്കോട് പഞ്ചായത്താണ് ഈ ഒരു വാച്ച് ടവർ ഇവിടെ സ്ഥാപിച്ചത്.
മുകളിലെത്തിയാൽ മലനിരകളും പുഴയും ജനവാസ കേന്ദ്രങ്ങളും കടലുമെല്ലാം കാഴ്ചയിൽ തെളിയുന്ന സുന്ദരമായ നിമിഷമാണ്. മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച പ്രദാനം ചെയ്യുന്ന വാച്ച് ടവർ തന്നെയാണ് മലമുകളിലെ പ്രധാന ആകർഷണം. രണ്ട് കിലോമീറ്റർ നടന്നതിൻ്റെ ഒരു ക്ഷീണവും ഈ വാച്ച് ടവറിൻ്റെ മുകളിൽ വന്നാൽ കാണില്ല. കാരണം അത്രയും മനോഹരമായ കാഴ്ച ഇതിൻ്റെ മുകളിൽ വന്നാൽ കാണാൻ കഴിയും.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ വാച്ച് ടവറിൻ്റെ ഏറ്റവും മുകളിലാട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് സൺസെറ്റ് അടിപൊളിയായിട്ട് കാണാൻ കഴിയും. എന്താ
മല കയറി വരുന്ന സഞ്ചാരികളെ കാത്തിരിക്കുകയാണ് kodikuthimala.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.